ജയ്പൂർ കോട്ടണിലെ പ്രീമിയം ക്വാളിറ്റി വരുന്ന 3 പീസ് സെറ്റാണ് ഇന്ന് കാണിക്കുന്നത്. മീഡിയം തൊട്ട് ബിഗ് സൈസും എല്ലാം അവൈലബിൾ ആണ്. ഏതൊക്കെ സൈസാണ് അവൈലബിൾ ഉള്ളതെന്ന് ഞാൻ സ്ക്രീനിൽ എൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കൊടുക്കും കേട്ടോ. പ്രൈസും സൈസുമാണ് ആ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ഷോപ്പില്ല കേട്ടോ. നല്ലൊരു ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്, ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വർക്കും കാര്യങ്ങളാണെങ്കിലും എല്ലാം ത്രെഡ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല മൽക്കോട്ടനിലാണ് വന്നിട്ടുള്ളത്. നല്ല mul cotton, നല്ല പ്യുവർ കോട്ടണിലാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ഇല്ലാച്ചിട്ട് ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. നമ്മുടെ ജയ്പൂർ കോട്ടണിൽ നമ്മൾ ലൈനിങ് ഉണ്ടാവാറില്ല കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ചെറുപയർ പച്ച ആണ് വരുന്നത്. ബോട്ടം ബാക്ക് സൈഡ് അലാസ്റ്റിക് ആണ് വരുന്നത്. അല്ല, back side elastic, front elastic അല്ല കേട്ടോ. പോക്കറ്റൊന്നും കൊടുത്തിട്ടില്ല. നോർമൽ ബോട്ടാണ് വന്നിട്ടുള്ളത്. ഷോളാണെങ്കിൽ നല്ല മൽക്കോട്ടിൽ വരുന്ന ത്രെഡ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അതായത് തലയിലൊക്കെ ഇടാൻ നല്ല നല്ല ഭംഗി എന്നല്ല പറയുക, നല്ല ഇടാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. മൽക്കോട്ടൻ്റെ ഷാൾ തന്നെ അറിയാലോ, നല്ല ലെങ്ത്തും വിടുത്തും എല്ലാം കിട്ടുന്നുണ്ട്. ത്രെഡ് വർക്കിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം തൊട്ട് XXL സൈസാണ്. ഇതിൻ്റെ 4 കളേഴ്സിലാണ് ഇന്ന് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കളേഴ്സ് മാറി മാറി വേറെ കളറുണ്ടോ വേറെ കളറുണ്ടോ എന്ന് കേട്ടോ. ഒരു വീട്ടിൽ തന്നെ മാറി മാറി ഇടാനൊക്കെ വേണ്ടിയിട്ട് കോഡായിട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് 4 കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ബ്രിക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഇപ്പം എല്ലാത്തിലും ത്രെഡ് വർക്കാണ് ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കോട്ടൺ ലോ പ്രൈസിലും ബിഗ് എല്ലാ പ്രൈസിലും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രൈസിനനുസരിച്ച് അത്രയും ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. നമ്മൾ ജയ്പൂർ കോട്ടണിൽ തന്നെ വരുന്നത് ചിലത് നമ്മൾ 995-ന് കൊടുക്കുന്നതായിരിക്കും, ചിലത് നമ്മൾ 1090-ന് 1190-ന് ആ ഒരു രീതിയിലൊക്കെ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഓരോന്നിൻ്റെയും വർക്കിൻ്റെയും ക്ലോത്തിൻ്റെയും ഒക്കെ ഡിഫറെൻറ്റിനനുസരിച്ച് പ്രൈസിന് വ്യത്യാസം വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് ഈ നെക്സ്റ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ കളറാണ് കേട്ടോ.
ഈ വീഡിയോയിലെ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലാണ്, നല്ല ഭംഗിയിലാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാർട്ടി വെയറിലൊക്കെ ഇങ്ങനെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. കോട്ടിലും ഇപ്പോൾ ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മൾ പറയാൻ വിട്ടുപോയി, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ടും എടുത്ത് വെക്കുക. പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ എടുക്കണം. കാരണം നമ്മൾ ഡാമേജ് കേസിന് മാത്രം നമ്മൾ റിട്ടേൺ കൊടുക്കുന്നുള്ളൂ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ ഒന്ന് ബ്രിക്കിലാണ് വന്നിട്ടുള്ളത്, ഒന്ന് ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. Medium, large, XL, XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇന്നലെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോട്ടൺ 3 പീസ് സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നത്. അതിൽ ഒരു പിസ്ത ഗ്രീനും അതുപോലെ ഒരു ഗ്രേ ഷെയ്ഡുമാണ് ഇപ്പം ഇനി ബാക്കി വരുന്നത് കേട്ടോ. പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു രണ്ട് കളേഴ്സിലാണ് ഇപ്പം ഇനി ബാക്കി വരുന്നത്. അപ്പോൾ അത് ഇനി അതിലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരരുത് കേട്ടോ. നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മളെ മറ്റുള്ള വീഡിയോകൾ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ആ വീഡിയോയിൽ ആ ഒരു രണ്ട് ഐറ്റംസ് മാത്രമേ, ആ രണ്ട് കളറിലുള്ളൂ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതും 3XL ബാക്കിയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബിഗ് സൈസ് കാണാം കേട്ടോ. അതിൻ്റെ സൈസ് ഏതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം, അപ്പോൾ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് നമ്മുടെ റയോൺ കോട്ടനാണ് വരുന്നത്. ഇത് ത്രെഡ് വർക്കല്ല കേട്ടോ. ഇതിൽ കൊടുത്തിരിക്കുന്ന മൊത്തം നല്ല ആ യോക്ക് ഭാഗത്ത് റൗണ്ടിൽ കാണുന്നതൊക്കെ മിറർ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്, മിററാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. വാഷ് ചെയ്യുമ്പോൾ പോകുന്ന പ്രിൻ്റൊന്നുമല്ല. ഇത് റയോൺ കോട്ടിൽ വരുന്നതാണ്. ബാക്ക് പാൻറ്റ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇനി ഷാള് കാണാം. ഷാള് നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത് കേട്ടോ. നല്ല white and maroon colour combination ആണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂണാണ്, നല്ല ഭംഗിയുള്ള കളറാണ്.
നെക്സ്റ്റ് കളർ കാണാം. നമ്മൾ ബ്രിക്ക് റെസ്റ്റോറൻറ്റ് കളർ എന്നൊക്കെ പറയും കേട്ടോ. ബ്രിക്ക് കളറും അല്ല റെസ്റ്റോറൻറ്റും അല്ല പറഞ്ഞ രീതിയിലാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ല കോട്ടനാണ് വരുന്നത്. നല്ല മുത്തുകളാണ് കേട്ടോ അത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ പ്രിൻ്റ് കാണാൻ നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പ്രിൻ്റുകളാണ് കേട്ടോ. അല്ലേ, ഈ രീതിയിലാണ് വരുന്നത്. ലേസ് വർക്കാണ് സ്ലീവിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഈ പ്രിൻ്റ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കാണ് പ്രിൻ്റ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ പ്ലെയിൻ ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, എല്ലാം സ്ലിറ്റഡ് ആണ് ഇന്നത്തെ വീഡിയോത്തെ. ഇങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. പോക്കറ്റൊന്നും വന്നിട്ടില്ല കേട്ടോ രണ്ടിലും. റൗണ്ട് എലാസ്റ്റിക്കാണ് ബോട്ടം വരുന്നത്. ഇനി ഷാള് കാണാം. ഷാളൊക്കെ നല്ല സോഫ്റ്റിലുള്ള ഷാൾ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വർക്കുകളൊന്നുമില്ലാതെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ മുൻപ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതിൻ്റെ കുറച്ച് ബാക്കി വരുന്ന പീസുകളുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് ക്വാണ്ടിറ്റിയും കൂടി ഉണ്ട്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ കുറച്ച് ക്വാണ്ടിറ്റിയും കൂടി ഉണ്ട് കേട്ടോ. നല്ലൊരു പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. എല്ലാം പ്യുവർ കോട്ടൺ ആണ്. ചിലത് കോട്ടൺ ഒന്നും കൂടി നല്ല നമുക്ക് തന്നെ ഒരു കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇടുമ്പോഴാണെങ്കിലും കാണുമ്പോഴും ടച്ച് ചെയ്യുമ്പോഴൊക്കെ നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് നല്ലൊരു ഐറ്റംസാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇതിപ്പോൾ നമ്മളിതിന് റയോൺ കോട്ടിൽ നമ്മൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 899 കൊടുത്ത് അത് റയോണാണ് കേട്ടോ. ചെറിയ രീതിയിൽ കോട്ടൺ ടച്ച് ചെയ്യണതാണ്. ഇതതുപോലെയല്ല, ഇത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെതായ റേറ്റ് വരും കേട്ടോ. നല്ല ജയ്പൂർ കോട്ടണിൽ പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. premium quality എടുക്കുമ്പോൾ അതിൻ്റെതായ റേറ്റും വേണ്ടി വരും. പക്ഷെ കോട്ടൺ സ്ഥിരമായിട്ട് ഇടുന്നവർക്ക് അറിയാം കേട്ടോ, ഇതൊക്കെ നല്ല റേറ്റിൽ തന്നെയാണ് കിട്ടുന്ന ഐറ്റംസാണ്. നെക്സ്റ്റ് റയോൺ കോട്ടണിൽ വരുന്നതാണ്. അതായത് റയോൺ അല്ല കേട്ടോ, ഇത് കോട്ടൺ ആണ്. അതിൽ റയോൺ ടച്ച് ചെയ്യുന്ന ഐറ്റംസാണ്. ചിലർക്ക് റയോൺ കോട്ടൺ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ചിലർക്ക് പ്യുവർ കോട്ടൺ തന്നെ വേണ്ടി വരും. ചിലരുടെ സ്കിന്നിന് വേറൊന്നും പറ്റില്ല, ചിലപ്പോൾ പ്യുവർ കോട്ടൺ തന്നെ വേണ്ട ആളുകളൊക്കെ ഉണ്ടാവും. ഓരോന്നിനും ഓരോന്നിൻ്റെതായ ഡിഫറൻറ്റിനനുസരിച്ചാണ് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ.
ഇത് വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. അജറക്ക് പ്രിന്റാണ് ഇത്. ഷാളിലും ടോപ്പിലും എല്ലാത്തിലും വരുന്ന അജറക്ക് പ്രിന്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും ഐറ്റംസാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.